നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ക്രിസ്മസിൻ്റെ ഇടവേള കഴിഞ്ഞ് ഇന്ന് പത്രങ്ങൾ എത്തുമ്പോൾ കേരളത്തിൽ ഇന്നലെയൊക്കെ വലിയ സജീവമായ രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഇട നൽകിയ ഒരു വിഷയം ഉയർന്നു വന്നിട്ടുണ്ട്. അയോധ്യ ശ്രീരാമ ക്ഷേത്ര ഉദ്ഘാടനം. ദേശീയതലത്തിൽ തന്നെ വലിയ ചർച്ചകൾ എല്ലാ കാലത്തും ഉണ്ടാക്കിയിരുന്ന ഒരു വിഷയമാണ് ശ്രീരാമക്ഷേത്രം. പ്രത്യേകിച്ചും ബാബറി പള്ളി തകർത്ത് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കുകയും അതിനെ തുടർന്ന് ഉണ്ടായ രാഷ്ട്രീയ ചർച്ചകൾ വലിയ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിഷയമായിട്ടുണ്ട്. ബി ജെ പി അവരുടെ വളർച്ചയ്ക്ക് ആധാരശിലയായി അങ്ങനെ ഒരു ആശയം രൂപീകരിക്കുകയും മുന്നോട്ട് വയ്ക്കുകയും ചെയ്തതാണ്. കേരളത്തിലാണെങ്കിൽ തിരിച്ചാണ്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധമായ മാനസികാവസ്ഥയിൽ അങ്ങനെ ഒരു പള്ളി തകർത്ത് പൊളിച്ച് അവിടെ ഒരു അമ്പലം പണിയുക എന്നുള്ള ആശയം ഉൾക്കൊള്ളാവുന്ന സമൂഹമായിരുന്നില്ല ഭൂരിഭാഗവും. ഈ സാഹചര്യത്തിലേക്കാണ് അവിടെ അമ്പലം പണിയുന്നു, അത് ഉയർത്തുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ഇടപെടൽ കൂടി ഉള്ളതുകൊണ്ട് തന്നെ അത് നീതിമത്താണ് എന്ന വ്യാഖ്യാനത്തിനുള്ള സാധ്യതകളുമുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ബി ജെ പി ആ മേഖലയിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അതേസമയം ഒരു അമ്പലത്തിൻ്റെ ഉദ്ഘാടനം, ഒരു പള്ളിയുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു ആത്മീയ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം നൽകുന്നതിൻ്റെ കാര്യം എന്താണ് എന്ന് നമുക്ക് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. എന്നാൽ ബി ജെ പിക്ക് പിടികിട്ടും. അവർക്ക് രാഷ്ട്രീയമായ ഉപയോഗം പലപ്പോഴും അത്തരത്തിലുള്ള ആത്മീയ മതപരമായ മതാധിഷ്ഠിതമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് പിടികിട്ടും. ഈ സാഹചര്യത്തിലാണ് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം. അതിനുവേണ്ടി നേതാക്കളെ ക്ഷണിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നു, ഭക്തരെ ക്ഷണിക്കുകയല്ല ചെയ്യുന്നത്, രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ദേശീയതലത്തിൽ തന്നെ കോൺഗ്രസിനെ ഉൾപ്പെടെ ക്ഷണിച്ചു, സി പി എമ്മിനെ ക്ഷണിച്ചു. എന്തടിസ്ഥാനമാണ് എന്നില്ല. അതുകൊണ്ടാണ് ചില ആളുകൾ ചോദിക്കുന്നത്, നിങ്ങൾ മുസ്ലിം ലീഗിനെ ക്ഷണിച്ചോ എന്ന് ചോദിക്കുന്നത്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ക്ഷണിക്കുകയാണെങ്കിൽ എല്ലാവരും ക്ഷണിക്കണമല്ലോ. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് പോകും എന്ന് പറഞ്ഞത്, സോണിയാഗാന്ധി അവിടെ പ്രതിനിധിയായി പോകും എന്ന് പറഞ്ഞത്. ഈ സാഹചര്യം രൂപപ്പെട്ട ഒരു ഘട്ടത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് വലിയ വെട്ടിലായത്. സി പി എം അപ്പം തന്നെ ഉറച്ച നിലപാട് കൈക്കൊണ്ടു, അഭിനന്ദനാർഹമായ നിലപാട്. അവർക്ക് രാഷ്ട്രീയമായ കാര്യത്തിൽ നിലപാടുണ്ട്. കാരണം അമ്പലം വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അവിടെ രാഷ്ട്രീയ പാർട്ടിക്ക് പ്രസക്തിയില്ല എന്ന് ഒരുപക്ഷെ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്നെ നിർദ്ദേശിച്ച, അദ്ദേഹം വഴികാട്ടിയ ആശയം, അദ്ദേഹത്തെ പോലും വഴികാട്ടിയ ആശയമാണ് അവർ ഈ അർത്ഥത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാട് പുറത്തു വന്നതോടുകൂടി കേരളത്തിൽ കോൺഗ്രസ് വലിയ വെട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്ത് ചെയ്യണം എന്നറിയില്ല. ഇവിടെ മറ്റൊരു മുഖമാണ് ഞങ്ങൾക്ക് എന്ന് വരുത്തി തീർക്കാൻ അവർ എല്ലാ കാലത്തും ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദേശീയതലത്തിൽ അങ്ങനെയല്ല താനും. എല്ലാ വിഷയങ്ങളിലും ഇതാണ് സ്ഥിതി. ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പല കാര്യങ്ങളിലും തുറന്നു പറയാനും, കേരളത്തിൻ്റെ നേതൃത്വം പോലും തുറന്നു പറയാനും താല്പര്യപ്പെടാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ വിഷയമായാലും ഗാസയിലെ അധിനിവേശമായാലും പൗരത്വ നിയമ വിഷയമായാലും അവർക്ക് അതിനെതിരാണ് എന്ന് പച്ചക്ക് പറയാൻ കഴിയാത്ത സാഹചര്യം പോലുമുണ്ട്. ഇന്ന് ഉണ്ടായിരിക്കുന്ന സാഹചര്യം vd satheesan ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെട്ടിലായ നിസ്സഹായത വെളിപ്പെടുത്തുന്ന സാഹചര്യം. അപ്പോൾ തന്നെ സി പി എമ്മിനെ അതിലേക്ക് വലിച്ചിഴക്കാനുള്ള സാഹചര്യം രൂപപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അത് പൊളിഞ്ഞുപോയി. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇന്നത്തെ പത്രങ്ങൾ വരുന്നത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് എല്ലാ പേജുകളിലും പരതിയത് എന്താണ്, എങ്ങനെയാണ് എല്ലാ പത്രങ്ങളും ഇതിനെ സമീപിച്ചത് എന്നുള്ളതാണ്. മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ പത്രങ്ങളും എങ്ങനെയായിരിക്കും ഇതിനെ സമീപിച്ചത് എന്നറിയാനുള്ള കൗതുകം എനിക്കുണ്ടായിരുന്നു. എന്നാൽ വളരെ വിചിത്രമായ കാഴ്ചയാണ് കാണാനുള്ളത്. സതീശൻ്റെ പ്രതികരണം എവിടെയും കൊടുത്തിട്ടില്ല, അയ്യോ പാവല്ലേ കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ചാൽ തന്നെ ആ കൊടുക്കാത്തത് ദുരുദ്ദേശപരമാണ് എന്ന് സംശയമുണ്ടാക്കുന്ന വിധത്തിൽ, അല്ല സംശയമല്ല ഉറപ്പ് തന്നെയാണ് എന്ന വിധത്തിലുള്ളതാണ് കാര്യങ്ങൾ. കാരണം ഈ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായ സാഹചര്യത്തെ നേരിട്ട് പറയാൻ പോലും പേടിയാണ് എന്നുള്ള നിലയിൽ അത് ഏതെങ്കിലും വിധത്തിൽ ബി ജെ പിയെ ബുദ്ധിമുട്ടിക്കുമോ എന്ന സാഹചര്യമാണോ എന്നറിയില്ല. എന്തായാലും പത്രങ്ങൾ സി പി എമ്മിനെ വെട്ടിലാക്കാനാണ് ശ്രമിച്ചത്. അതായത് യഥാർത്ഥത്തിൽ അയോധ്യ വിഷയത്തിൽ, ശ്രീരാമക്ഷേത്ര ഉദ്ഘാടന വിഷയത്തിൽ കൃത്യമായ നിലപാട് അവർ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും പത്രങ്ങളിൽ സി പി എമ്മിനെ വെട്ടിലാക്കാൻ വല്ല സാധ്യതകളുമുണ്ടോ എന്നാണ് നോക്കിയത്. ഇപ്പോൾ മനോരമ എടുക്കുകയാണെങ്കിൽ മോദിയെ കണ്ടു അയോധ്യയിലേക്കും ഗൗഡ, ജെ ഡി എസും സി പി എമ്മും വെട്ടില്ല എന്നാണ് മനോരമയുടെ വാർത്ത. അത് ജെ ഡി എസ് നേരത്തെ തന്നെ നമുക്കറിയാലോ ബി ജെ പിയുമായി കൂട്ടുകൂടേണ്ട സാഹചര്യത്തിലേക്ക് അവർ പോയി. പക്ഷേ ഇപ്പോൾ അയോധ്യ ക്ഷേത്രത്തിൽ അവർ പോകുന്നു എന്നുള്ളതുകൊണ്ട് സി പി എം വെട്ടിൽ. അങ്ങനെയാണ് ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് പോകുന്നതിലും സി പി എം വെട്ടിലാവുമല്ലോ. കോൺഗ്രസ് അവിടെ പോവില്ലേ, അവർ ഇന്ത്യ മുന്നണിയിലല്ലേ, സി പി എം ഇന്ത്യ മുന്നണിയിൽ യോജിച്ച് പോകുന്ന പാർട്ടിയല്ലേ. പക്ഷേ ജെ ഡി എസ് പോകുന്നു, അതുകൊണ്ട് സി പി എം വെട്ടിൽ എന്നാണ് മനോരമയുടെ വാർത്ത. പ്രതിഷ്ഠാ ചടങ്ങ് സർക്കാർ ചടങ്ങാക്കി മാറ്റുന്നു എന്ന് സി പി എം പറഞ്ഞത് മനോരമ കൊടുക്കുന്നുണ്ട്. സി പി എമ്മിനെതിരെ വി എച്ച് പി എന്നൊരു വാർത്ത കൊടുക്കുന്നുണ്ട്. വിശ്വാസത്തെ ഹനിക്കും വിധം സി പി എം നിലപാടെടുത്ത് മോശമായിപ്പോയി എന്ന് വി എച്ച് പി പറഞ്ഞത് പ്രാധാന്യത്തോടു കൂടി തന്നെ മനോരമ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണ്. മാതൃഭൂമി എടുത്താൽ രാമക്ഷേത്ര ഉദ്ഘാടനം നേതാക്കൾ തമ്മിൽ വാക്പോരെന്നാണ് മാതൃഭൂമിയിലെ വാർത്ത. നേതാക്കൾ പറയാനൊന്നുമില്ല, യെച്ചൂരി എന്തോ പറഞ്ഞു. യെച്ചൂരി വാക്പോരല്ല പറഞ്ഞത്, യെച്ചൂരി പറഞ്ഞത് ഇത് തെറ്റാണ്, ഈ പരിപാടി തെറ്റാണ് എന്നാണ്. അത് വാക്പോരല്ല, അത് പറയാൻ മാതൃഭൂമിക്ക് എന്തോ പേടിയാണ്. രാമക്ഷേത്ര ഉദ്ഘാടനം സർക്കാർ പരിപാടി എന്ന നിലയിൽ ഭരണഘടനാ ലംഘനമാണ് എന്ന് ദേശാഭിമാനി പറയുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല എന്ന് സതീശൻ പറഞ്ഞ ദേശാഭിമാനിയിലാണ് ചെറുതായിട്ടുള്ളത്. സതീശൻ്റെ പ്രസ്താവന മാതൃഭൂമിയിൽ നമ്മൾ ഓരോ പേജിലും തപ്പിപ്പിടിച്ചാൽ കാണില്ല, മനോരമയിൽ കാണില്ല. മാതൃഭൂമിയിൽ വാക്പോരിൻ്റെ താഴെയുണ്ട് കേട്ടോ, മനോരമയിൽ ഒരിടത്തുമില്ല. പക്ഷേ ദേശാഭിമാനിയിലാണ് അവർക്ക് ആ നിലയിൽ സാഹചര്യം ഉണ്ടല്ലോ കൊടുക്കാൻ. രാമക്ഷേത്ര ചടങ്ങ് രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞത് മാന്യമായിട്ട് യെച്ചൂരിയുടെ പ്രസ്താവന മെട്രോ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കാൻ പല ആരോപണങ്ങൾ വരുന്നുണ്ട്. ബി കോൺഗ്രസ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ബി ജെ പിൻ്റെ ഒപ്പം പോകാനാണോ? അവിടെ ദേശീയ തലത്തിൽ കമൽനാഥ് തന്നെ പറഞ്ഞ പോലെ ഞങ്ങളാണ് തുറന്നു കൊടുത്തത്, അതുകൊണ്ട് ഞങ്ങൾക്കാണ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞ സാഹചര്യമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഈ ഘട്ടത്തിലാണ് നമ്മുടെ രഘുനാഥ് പിണറായിക്കെതിരെ മത്സരിച്ച കോൺഗ്രസിൻ്റെ കരുത്തനായ തീപ്പൊരി എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് വിശേഷിപ്പിച്ച രഘുനാഥ്, സി രഘുനാഥ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അവിടെ വലിയ സ്ഥാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേശാഭിമാനി ഈ വാർത്ത കാര്യമായി കൊടുക്കുന്നുണ്ട്. വഴിയൊരുക്കാൻ രഘുനാഥ്, ചേക്കേറാൻ നേതാക്കൾ എന്നാണ്. ഇങ്ങനെ ഒരു സൈഡിലെ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ വഴിയൊരുക്കുമ്പോൾ രഘുനാഥാണ് കേരളത്തിൽ വഴിയൊരുക്കുന്നത് എന്ന് ദേശാഭിമാനി ആരോപിക്കുന്നു. പിണറായിയെ വിമർശിച്ച് mariyakkutty ബി ജെ പി വേദിയിൽ ഇന്ന് മാതൃഭൂമി വാർത്ത കൊടുക്കുന്നുണ്ട്. വിമർശിച്ച് നോക്കാൻ മാന്യമായിട്ട് പിണറായിയെ തെറി വിളിക്കാനാണല്ലോ mariyakkutty ചേച്ചി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടി അതിനെ പോലെ ഞാൻ കരുതും, മുഴുവനൊന്നും പറയുന്നില്ല. അങ്ങനെ തെറി വിളിക്കലാണ് മൂപ്പരുടെ പരിപാടി. ചാനലുകളൊക്കെ വിളിച്ച് ഇന്ന് പിണറായിക്കെതിരെ തെറി എന്താണ് എന്ന് ചോദിക്കും, അപ്പോൾ അവരത് സംപ്രേഷണം ചെയ്യും. ഇതാണ് ഈ ഇവരെ മുൻനിർത്തിക്കൊണ്ട് ചാനലുകൾ ചെയ്യുന്നത്. ഇപ്പോൾ പിണറായിയെ വിമർശിക്കാൻ തെറി പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചാനലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ബി ജെ പി വേദിയിൽ അവർ എത്തിയിട്ടുണ്ട്. മാതൃഭൂമി ഈ വാർത്ത കൊടുക്കുന്നുണ്ട്. മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രധാനമന്ത്രി, രാഷ്ട്രീയ സന്ദേശവുമായി മോദിയുടെ ക്രിസ്മസ് വിരുന്ന് എന്ന് കൗമുദി കൊടുക്കുന്നുണ്ട്. മണിപ്പൂരിലെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമുക്കറിയില്ല, ഇപ്പം മണിപ്പൂരിലൊന്നും നടന്നിട്ടില്ലല്ലോ. രക്ഷാപ്രവർത്തനത്തെ വിമർശിച്ച arch bishop Thomas J Netto എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. അതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യം, നമ്മുടെ അനിൽ ആൻ്റണിൻ്റെ അച്ഛൻ, ഇനി അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുകയാണ്. ലോകത്ത് എന്ത് നടന്നാലും ഒരക്ഷരം മിണ്ടാത്ത മനുഷ്യനാണ്. ദേശീയ തലത്തിൽ തന്നെ വലിയ സാധ്യതയുണ്ടായ ഒരു മനുഷ്യനാണ് എ കെ ആൻ്റണി. അനിൽ ആൻ്റണിയുടെ അച്ഛൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാം, സി പി എമ്മിനെതിരെയാണ് പ്രസ്താവന. രക്ഷാപ്രവർത്തനം എന്ന പ്രയോഗം അപക്വമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് അത്യാവശ്യം മാത്രമേ വായി തുറക്കുള്ളൂ. അത് പിണറായിക്കെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ പറയാനേ വായി തുറക്കുള്ളൂ. ദേശീയ തലത്തിൽ അയ്യോ അതെൻ്റെ മോൻ്റെ പാർട്ടിയാണല്ലോ, ഒന്നും മിണ്ടൂല, എത്ര കാലമായി എന്നറിയാം. നാട് മുഴുവൻ കത്തി നിന്ന സമയത്ത് മൗനത്തിൻ്റെ വാൽമീകത്തിൽ ഒളിച്ച നമ്മളെ രഞ്ജി പണിക്കർ കിങ്ങിൽ പ്രയോഗിക്കുന്നുണ്ട് ആദർശ കുഞ്ഞിരാമൻ എന്ന്, മൂക്കിൻ്റെ തുമ്പത്ത് രോഷം തിളക്കുന്ന ആദർശ കുഞ്ഞിരാമൻ എന്ന്. അത് ആന്റണിനെ പറ്റിയിട്ടല്ല കേട്ടോ. എന്തായാലും അദ്ദേഹം വെറുതെ ആദർശ കുഞ്ഞിരാമൻ എന്നും പറഞ്ഞ് ആക്ഷേപിക്കരുത്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നത് വളരെ അപക്വമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ വാക്ക് നമുക്ക് കേൾക്കാനുള്ള അസുലഭ സൗഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ്. മുൻ മന്ത്രി സി പി എമ്മിൻ്റെ നേതാവ് ജി സുധാകരൻ ഗൗരവമുള്ള ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തും സ്വീകാര്യരാകണം എന്നാണ് ജി സുധാകരൻ്റെ പ്രതികരണം. അത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ സമീപകാലത്തെ ചില ഇടപെടലുകൾ, നേതാക്കൾ നടത്തുന്ന പ്രയോഗങ്ങൾ ഒക്കെ പാർട്ടിക്കാർ മതി മറ്റാരും വേണ്ട എന്നുള്ള സാഹചര്യത്തിലേക്ക് നയിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സുധാകരൻ്റെ സംശയം. കേരളത്തിന് കാരുണ്യമില്ല എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നുണ്ട്. അതായത് കേരളത്തിന് കേ കാരുണ്യ പദ്ധതി ഉപയോഗിച്ച് ആരോഗ്യ മേഖലയിൽ കൂടുതൽ തുക നൽകണം എന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്രത്തെ നിർദ്ദേശിച്ചാൽ മതിയല്ലോ. എന്നാൽ കേരളം ഹൈക്കോടതി പറഞ്ഞു കേന്ദ്രം തരികയാണെങ്കിൽ കൊടുക്കാം, ഇപ്പം തന്നെ തരാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ മാതൃഭൂമി പക്ഷേ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുള്ളൂ, കേരളത്തിന് രോഗികളോടൊരു കാരുണ്യമില്ല എന്നേ റിപ്പോർട്ട് ചെയ്യുള്ളൂ. വായ്പയുണ്ടോ സഖാവേ എന്ന് മാതൃഭൂമി മറ്റൊരു ലീഡ് വാർത്ത കൂടി കൊടുക്കുന്നത്. രണ്ടാമത്തെ ലീഡ് തലക്കെട്ട് നോക്കിയാൽ വിചാരിക്കും ഇതെന്തോ സി പി എമ്മിനെ പരിഹസിച്ചു കൊണ്ട് കൊടുക്കുന്ന വാർത്തയാണ്. എന്നാൽ അങ്ങനെയല്ല. വളരെ ആരോഗ്യകരമായ നിലയിൽ കരുവന്നൂർ ബാങ്ക് ഇഷ്യൂ ഉണ്ടായതിൻ്റെ സാഹചര്യത്തിൽ സി പി എം പാർട്ടി മെമ്പർമാർക്ക് സഹകരണ ബാങ്കിൽ എന്ത് ലോണുണ്ട്, എന്തുമാത്രം കടബാധ്യതയുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാട് എന്താണ് എന്ന് അറിയാൻ വേണ്ടി പാർട്ടി മുൻകൈ എടുത്തുകൊണ്ട് ഒരു അന്വേഷണം നടത്തുകയാണ്. കേരളത്തിലെ എല്ലാ പാർട്ടി മെമ്പർമാരും അവരുടെ സാമ്പത്തിക സാഹചര്യം പാർട്ടി അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. ഒരുപക്ഷെ മറ്റൊരു പാർട്ടിയും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, ഇനി ചെയ്യേണ്ടതായ ഒരു ഗുണകരമായ നീക്കമാണ്. മാതൃഭൂമി പക്ഷേ അതിനെ വായ്പയുണ്ടോ സഖാവേ എന്ന് പറഞ്ഞ എന്തോ ഒരു ആക്ഷേപം പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഗവർണറുടെ അധികാരം പുനഃപരിശോധിക്കണം എന്ന് സർക്കാർ നിലപാടെടുക്കുന്നത് മംഗളം വാർത്ത നൽകുന്നു. പ്രത്യേക അനുമതി ഹർജി മൂർച്ച കൂട്ടി നൽ സമർപ്പിക്കുകയാണ് സർക്കാർ. മാധ്യമം എന്തായാലും പുതിയ മന്ത്രിസഭ പുനഃസംഘടന, രണ്ട് മന്ത്രിമാർ മാറുകയാണല്ലോ. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭയിലെ ജാതി മത കണക്കെടുത്തിട്ടുണ്ട് മാധ്യമം. മാധ്യമം കൃത്യമായി അത് ചെയ്യാറുണ്ട്. മുന്നോക്ക സമുദായ പ്രാതിനിധ്യത്തിൽ വർധന എന്നാണ് മാധ്യമം പറയുന്നത്. മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞു എന്നും പറഞ്ഞിട്ടുണ്ട്. മുന്നോക്ക ക്രൈസ്തവ വിഭാഗത്തിന് കൂടുതൽ പ്രാതിനിധ്യം, പിന്നോക്ക ക്രൈസ്തവ വിഭാഗത്തിന് മന്ത്രി ഇല്ലാതായി എന്നൊക്കെ കൃത്യമായ കണക്ക് അവർ പറയുന്നുണ്ട്. റിലയൻസിൽ ലയിക്കാൻ ഡിസ്നി സ്റ്റാർ ഇന്ത്യ എന്ന് മാതൃഭൂമി വാർത്ത കൊടുക്കുന്നുണ്ട്. മാധ്യമ ഭീമനാകാൻ, ഇന്ത്യയിലെ മാധ്യമ ഭീമനാകാൻ പോകുന്ന വിധത്തിൽ റിലയൻസിൽ ലയനം നടക്കുകയാണ് എന്നാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജ് വാർത്ത. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.